സങ്കീർത്തനം പതിനാറ് ആറ്. അളവുനൂൽ എനിക്ക് മനോഹര ദേശത്ത് വീണിരിക്കുന്നു, അതേ എനിക്ക് നല്ലൊരവകാശം ലഭിച്ചിരിക്കുന്നു. യഹോവയെയും യഹോവ തൻ്റെ ജീവിതത്തിൽ ചെയ്തതും ചെയ്യാനിരിക്കുന്നതുമായ ശ്രേഷ്ഠമായ കാര്യങ്ങളെ പറഞ്ഞ് ദാവീദ് ദൈവത്തെ സ്തുതിക്കുകയാണ്. സാധാരണ നാം വസ്തു അളക്കുമ്പോൾ ചരടോ കയറോ ഒക്കെ ഉപയോഗിച്ചതിൻ്റെ അതിരുകൾ അളന്നു തിരിക്കാറുണ്ട്. മാതാപിതാക്കൾ മക്കൾക്ക് അവകാശം പങ്കിട്ട് കൊടുക്കുന്നത് സാധാരണ ഈ തരത്തിലാണ്. എന്നാൽ ഒരു ദൈവ പൈതലിൻ്റെ അവകാശമെന്ന് പറയുന്നത് ശാശ്വതമായിട്ടുള്ളത് ഈ ഭൂമിയിലല്ല, നിത്യതയിലാണ്. ദൈവസഭയിലെ മക്കൾ ആയിരിക്കുവാൻ പോകുന്ന പുത്തനാം യെരൂശലേമിൻ്റെ ഭംഗിയോർത്താൽ ഈ ഭൂമിയിലെ അവകാശങ്ങളുടെ പിന്നാലെ പാഞ്ഞ് ജീവിതം കഴിക്കുന്നതിൻ്റെ അർത്ഥശൂന്യത മനസ്സിലാകും. കുഞ്ഞാടിൻ്റെ ജീവപുസ്തകത്തിൽ പേരുള്ളവർ അവിടെയാണ് നിത്യമായി വസിക്കുവാൻ പോകുന്നത്. അവിടെ അളവ് നടക്കുന്നത് പൊന്നുകൊണ്ടുള്ള അളവുകോൽ കൊണ്ടാണ്. നഗരമതിൽ സൂര്യകാന്തവും നഗരം തങ്കം കൊണ്ടുള്ളതുമാണ്. നഗരമതിലിന് പന്ത്രണ്ട് അടിസ്ഥാനവും അവ പന്ത്രണ്ട് രത്നങ്ങൾ കൊണ്ട് ഉള്ളതുമാണ്. അതിൽ പന്ത്രണ്ട് ഗോപുരവും ഓരോ ഗോപുരം ഓരോ മുത്തുകൊണ്ടുള്ളതും നഗരത്തിൻ്റെ റോഡ് തങ്കവുമാണ്. നഗരത്തിനകത്ത് ഒരു മന്ദിരം ആവശ്യമില്ല, കാരണം പിതാവായ ദൈവവും പുത്രൻ തമ്പുരാനും അതിൻ്റെ മന്ദിരമാകുന്നു. നഗരത്തിൽ വെളിച്ചം ആവശ്യമില്ല, ദൈവത്തിൻ്റെ തേജസ് അതിനെ പ്രകാശിപ്പിക്കും. പുത്രൻ തമ്പുരാൻ അതിൻ്റെ വിളക്കാണ്. ഇവിടെ രാത്രിയില്ല, ഇരുട്ടിൻ്റെ അധികാരമില്ല, ഇരുട്ടിൻ്റെ പ്രവൃത്തികളില്ല. ദൈവ തേജസ്സും സുതാര്യമായ വെളിച്ചവും മാത്രം. ഈ ഭൂമിയിലുള്ള അല്പകാലം ഈ യേശുവിൻ്റെ പിന്നാലെ യാത്ര ചെയ്തുകൂടെ നമുക്ക്? നാം ഈ നശിച്ചു പോകുന്നതായ ഭൂമിയെയും ഭൂമിയിൽ ഉള്ളതിൻ്റെയും പിന്നാലെ പോയി നമ്മുടെ ജീവിതം നഷ്ടപ്പെടുത്തണോ? ഉണ്ണാനും ഉടുക്കാനുമുള്ളത് നമുക്ക് ഈ ഭൂമിയിൽ ജീവിക്കുവാൻ ആവശ്യമുള്ളതൊക്കെ തരാമെന്ന് യേശു പറഞ്ഞിട്ടുണ്ട്. അത് വിശ്വസിച്ച് നാം മുന്നോട്ട് പോകുമ്പോൾ നാം ഏതൊക്കെ രീതിയിൽ ദൈവനാമത്തിന് വേണ്ടി പ്രയോജനപ്പെടേണ്ടതായിട്ടുണ്ടോ, ദൈവം നമ്മെ ആ രീതിയിൽ പ്രയോജനപ്പെടുത്തും. അതുകൊണ്ട് നമുക്ക് ആ മനോഹര ദേശത്ത് ഒരു അവകാശം ലഭിക്കുവാനായി ഈ ഭൂമിയിൽ ആയിരിക്കുമ്പോൾ തന്നെ ശ്രമിക്കാം. കൂടുതൽ നിക്ഷേപിച്ചാൽ കൂടുതൽ ലഭിക്കുവാനിടയായിത്തീരും. അതിനായി പ്രാർത്ഥനയോടെ നമുക്ക് ദൈവസന്നിധിയിൽ ആയിരിക്കാം. പ്രാർത്ഥിക്കാം. പ്രിയപിതാവേ, നല്ല അവകാശം ഞങ്ങൾക്ക് നിത്യതയിൽ ലഭിക്കുവാൻ ഞങ്ങളെ ഈ ഭൂമിയിൽ തയ്യാറാക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.